12 മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിൽ ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കാൻ വേണ്ടി Syro Malabar Media Commission Secretary Father Antony Vadakkekara VC അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. അച്ഛാ, ഈ സഭയുടെ ഒരു കാഴ്ചപ്പാട് അത് വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകുന്നതിന് വളരെയധികം സഹായകരമായിരുന്നു. ഇതിനോട് കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ഇന്ത്യയുടെ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന സ്വന്തമായ സ്വത്ത് റവന്യൂ അവകാശങ്ങളോടുകൂടെ സംരക്ഷിക്കാനുള്ള അവകാശത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമാണ് ഒരു മതനിയമം എന്ന് തന്നെ പറയേണ്ടി വരുന്ന വഖഫ് ബില്ലിൽ വഖഫിൻ്റെ ചില നിയമങ്ങളിലുണ്ടായിരുന്നത്. ആ നിയമങ്ങൾ ഭേദഗതി വരുത്തണമെന്നായിരുന്നു കഴിഞ്ഞ 2022 മുനമ്പത്തുള്ള 610ഓളം വരുന്ന ജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് അവർ കുടിയിറക്ക് ഭീഷണിയിൽ വഖഫിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ടുണ്ടായതും അന്നു മുതലാണ് കഴിഞ്ഞ 173 ദിവസങ്ങളായി അവിടുത്തെ ജനവിഭാഗങ്ങൾ സമരമുഖത്താണ്. അവരുടെ സമരം വിജയിച്ചു എന്നതിൻ്റെ തെളിവാണ് ഈ നിയമ ഭേദഗതി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയും മുനമ്പത്തെ കുടിയിറക്ക് ഭീഷണിയിലായിരിക്കുന്ന കണ്ണുനീരിൽ കഴിയുന്ന ജനവിഭാഗത്തിന് കൊടുത്ത ഐക്യദാർഢ്യവും പിന്തുണയും വലിയ വിജയം കണ്ടു. അതുകൊണ്ട് തന്നെയും സമരമുഖത്തുള്ള ആ സഹോദരങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ് ആദ്യമേ തന്നെ. രണ്ടാമത്തെ കാര്യം, ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് കേന്ദ്ര ഗവൺമെൻറ് വഖഫ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതിലൂടെ ചെയ്തത്. ഇന്നലെ ലോകസഭയിൽ പങ്കെടുത്ത 520 MP-മാരിൽ 232-നെതിരെ 288 MP-മാരുടെ വോട്ടോടുകൂടിയാണ് ഇത് ലോക്സഭയിൽ പാസ്സായത്. ഇനി രാജ്യസഭയിൽ ഇത് അവതരിപ്പിക്കുന്നു. ഇന്ന് രാജ്യസഭയിലും കൂടെ പാസ്സായി കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു നിയമമായി മാറും. ഇവിടെ പ്രധാനമായും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തേത്, നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് തീർച്ചയായും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഇങ്ങനെയൊരു ധീരമായ നടപടിയെടുത്തതിൽ. കേന്ദ്ര ഗവൺമെൻറ്റിന് നമ്മൾ കൊടുക്കുന്ന ഈ അഭിനന്ദനം ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്കോ ഏതെങ്കിലും മുന്നണികൾക്കോ ഉള്ള ഒരു പിന്തുണയായി ആരും ദയവ് ചെയ്ത് വ്യാഖ്യാനിക്കരുത് എന്ന് ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തട്ടെ. രണ്ടാമത്തെ കാര്യം, മതപരമായി മുസ്ലിം ജനവിഭാഗത്തിന് ഭൂമി വഖഫ് ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്. അതവർ ചെയ്തോട്ടെ, അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ വഖഫിൻ്റെ നിയമത്തിൽ ഉണ്ടായിരുന്ന അനുച്ഛേദം 40-ലും 52-ലും രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും നീതിന്യായ വ്യവസ്ഥയ്ക്കും മുകളിൽ നിൽക്കുന്ന അതീതമായ ചില നിയമങ്ങളുണ്ടായിരുന്നു. അതിനെയാണ് ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ പാസ്സാക്കിയെടുത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത്, ഇതൊരു പ്രസിഡൻസാക്കി മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിൽ കൈകടത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകൾക്കുള്ള ഒരു തീറാധാരമല്ല എന്നുകൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മതന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള കാര്യങ്ങളൊന്നും അതിനെ ബാധിക്കേണ്ട കാര്യമല്ല. മതനിയമങ്ങൾ രാജ്യ നിയമങ്ങൾക്ക് മുകളിലാകാൻ പാടില്ല എന്നുള്ളതാണ് സുചിന്തിതമായി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, കേരള CATHOLIC മെത്രാൻ സമിതിയും അതുപോലെ ഭാരത മെത്രാൻ CATHOLIC സമിതിയും കൃത്യമായി ജനപ്രതിനിധികളായ MP-മാരോടൊരു നിർദ്ദേശം വച്ചിരുന്നു. എല്ലാവരും ഐക്യകണ്ഠേന രാഷ്ട്രീയ വ്യത്യാസങ്ങൾ നോക്കാതെ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു ആവശ്യം ഞങ്ങളുടെ മുൻപിലുണ്ട്. തീർച്ചയായും എല്ലാ രാഷ്ട്രീയ കക്ഷികളും, അത് പ്രാദേശിക പാർട്ടികളാകട്ടെ ദേശീയ പാർട്ടികളാകട്ടെ, അവർക്ക് അവരുടേതായ നിലപാടുകളുണ്ടാകും. പക്ഷേ എന്തുതന്നെയായാലും ജനങ്ങളുടെ ആവശ്യത്തിന് മുൻപിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഒരു തീരുമാനം എടുക്കുകയും ഇതിനെ പരിഗണിക്കുകയും ഇതിന് അനുകൂലമായി കൈ ഉയർത്തുകയും വോട്ട് ചെയ്യുകയും വേണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യതയോടുകൂടെ തന്നെ സഭ നിലപാടറിയിക്കുകയാണ്. നിയമ ഭേദഗതിയിൽ സർക്കാരിനെ അഭിനന്ദിക്കുന്നു. ഇതിനുവേണ്ടി പോരാട്ടം നടത്തിയ മുനമ്പത്തെ ജനവിഭാഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവരും തീർച്ചയായും അഭിനന്ദനം അറിയിക്കുന്നു. ഇത് കേവലം മുനമ്പത്തിൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമായി നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം 1.2 ലക്ഷം കോടി രൂപ വിലമതിക്കപ്പെടുന്ന 9.4 ലക്ഷത്തോളം ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡുകളുടെ നിയന്ത്രണത്തിൽ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളിത് മനസ്സിലാക്കുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിരോധ മന്ത്രാലയത്തിനോ അതുമല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് മറ്റു സ്ഥാപനങ്ങൾക്കോ ഉള്ളതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ അത്രമാത്രം വലിയൊരു ഭൂമിയുടെ നിയന്ത്രണ അവകാശം വഖഫ് ബോർഡിനുണ്ട് എന്നുള്ളതാണ്. അതൊന്നും നമ്മുടെ പ്രശ്നമേ അല്ല കേട്ടോ, ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രമാത്രം ഭൂസ്വത്തിൻ്റെ നിയന്ത്രണാധികാരമുള്ള WAQF BOARD എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യരുടെ ഭൂമി പിടിച്ചു പറിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഇവർ അന്നന്നത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത രീതിയിൽ തീരദേശങ്ങളിൽ കഷ്ടപ്പെട്ട് കഴിയുന്ന പാവപ്പെട്ട മനുഷ്യർ കണ്ണുനീരോടുകൂടെ സമരം ചെയ്യുമ്പോൾ അവരുടെ ആ കണ്ണുനീര് കാണാൻ തയ്യാറാകാത്ത വഖഫ് ബോർഡിൻ്റെ നിയമങ്ങളെയാണ് ചോദ്യം ചെയ്തതും അതാണ് കേന്ദ്ര ഗവൺമെൻറ് ലോക്സഭയിൽ പാസ്സാക്കിയതും രാജ്യസഭയിലേക്ക് ബില്ല് അവതരിപ്പിക്കപ്പെടാൻ പോകുന്നതും. അതുകൊണ്ട് ഈ കാര്യത്തിൽ കൃത്യതയോടുകൂടെയുള്ള ഉത്തരവാദിത്വപൂർണമായ ഒരു നിലപാടെടുത്തു എന്നതിലാണ് നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുന്നത്. അതുപോലെ തന്നെ മുനമ്പത്തെ ജനതയ്ക്കും മറ്റെല്ലാ പ്രദേശങ്ങളിലുമുള്ള വഖഫ് നിയമത്തിൻ്റെ കീഴിൽ വന്നുകൊണ്ട് കുടിയിറക്ക ഭീഷണി നേരിടുന്ന വേദനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് കാരണം അതാണ്.